നിങ്ങൾ ഈ അച്ഛൻ അമ്മ എന്ന് പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ കാരണവന്മാരെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങളെല്ലാവരും ശരിയാണ്, മനസ്സിലായോ? നിങ്ങളെല്ലാവരും ശരിയാണെന്ന് നിങ്ങൾക്ക് അത്രയും ഉറപ്പുണ്ട്. എപ്പോഴാണ് ഈ ഉറപ്പ് വരുന്നത്? മറ്റുള്ള നിങ്ങളുടെ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങളാരും തെറ്റൊന്നും ചെയ്യണില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ തെറ്റ് ചെയ്യാൻ പോണതെന്ന്. ഓക്കെ, അപ്പം നിങ്ങളിൽ ആ നന്മയും നിങ്ങൾ തെറ്റ് ചെയ്യാതിരിക്കണ അവസ്ഥയുണ്ടെങ്കിൽ അവർ ചെയ്ത തെറ്റുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. കാരണം ആ തെറ്റ് ചെയ്യുമ്പം നിങ്ങൾ നിങ്ങളിലുള്ള ആ ഒരു ശാന്തത, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന ആ ഒരു ഐശ്വര്യം, ആ ഒരു ദൈവികത എങ്ങനെയാണ് ഒരു തെറ്റ് ചെയ്യുമ്പം നിങ്ങളെ കയ്യിൽ നിന്ന് മിസ്സാവുന്നത്? നിങ്ങൾ നിരന്തരം പ്രാർത്ഥനയും അമ്പലവും പള്ളിയൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ ഇങ്ങനെ വേണ്ടാത്തൊരു കാര്യം ഒരാൾ ചെയ്യുമ്പം എന്തുകൊണ്ട് നിങ്ങളുടെ നന്മയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനോട് പറഞ്ഞിട്ട് അത് ക്ലിയർ ചെയ്യാൻ പറ്റണില്ല? അപ്പം അങ്ങനെ പറ്റണില്ലെങ്കിൽ അവൻ ചെയ്ത തെറ്റിൻ്റെ പുറകെ പോകാതെ നിങ്ങളുടെ നന്മയിലും ശാന്തതയിലും നിങ്ങൾക്കിരിക്കാൻ സാധിക്കുമ്പോഴാണ് ആ കുട്ടി എന്താണ് ചെയ്യുന്നതെന്ന് ആ കുട്ടിക്ക് കാണാൻ പറ്റണത്. മറ്റത് നിങ്ങൾ ഓൾറെഡി ജഡ്ജ് ചെയ്ത് കഴിഞ്ഞ അവൻ വൃത്തികെട്ടവനാണെന്ന്, പിന്നെ അവന് വൃത്തീൻ്റെ ഭാഗം കാണിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റിയും നിങ്ങൾക്കില്ല. പിന്നെ എന്ത് കാര്യത്തിനാണ് മറ്റൊരാളെ വൃത്തികെട്ടവനാണെന്ന് പറയുന്നത്? അപ്പം വൃത്തി എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റാതെ നിങ്ങൾക്ക് മാത്രമായിട്ടൊരു സമാധാനം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണെങ്കിൽ അവരും അതുപോലെ തന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് അവർക്കും സമാധാനം കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ചാഞ്ചാട്ടം ഉണ്ടാവണുണ്ടെങ്കിൽ നിങ്ങളുടേതും സമാധാനമല്ല. കാരണം സമാധാനം എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കണ, ഈ സൃഷ്ടിച്ചിരിക്കണ അവസ്ഥയെ പൂർണ്ണമായിട്ട് അനുഭവിക്കല. അതൊരു ഹിന്ദുവിനോ മുസ്ലിമിനോ ക്രിസ്ത്യാനിക്കോ മതത്തിനോ ജാതിക്കോ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജാതിക്കും മതത്തിനും അടിസ്ഥാനത്തിൽ നിങ്ങൾ സമാധാനം കണ്ടെത്തുമെങ്കിൽ മദ്യവും മയക്കുമരുന്നും ബാക്കിയുള്ള രീതിയിൽ ഈ കുട്ടികളും പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായാ? അപ്പം എന്ത് വേണം അവിടെ? അവിടെ എങ്ങനെയാണ് എൻ്റെ സമാധാനം? ഞാൻ എന്നോട് സത്യസന്ധതയിലാണോ നിൽക്കുന്നത്? എൻ്റെ സമാധാനം എന്ന് പറയുന്നത് എൻ്റെ തോന്നൽ മാത്രമാണോ? കാരണം എവിടെയെങ്കിലും സമാധാനക്കേട് പോകുമ്പം കാണുമ്പം എൻ്റെ സമാധാനം എങ്ങനെ എനിക്ക് നഷ്ടപ്പെടുന്നത്? ഇതെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ പരസ്പരം നല്ലൊരു ബന്ധമുണ്ടാവും, എല്ലാവരും നിലനിൽക്കുന്ന അവസ്ഥയിൽ നിന്നൊരു ബന്ധമുണ്ടാവും. അവിടെ നമ്മുടെ കുട്ടികൾ ഒരിക്കലും കൈവിട്ട് വേണ്ടാത്തതെന്ന് പറയണ ഒരു പ്രവൃത്തിയിലേക്കും പോകില്ല. ഇനി പോയി കഴിഞ്ഞാലും തിരിച്ചു വരാനുള്ളത് നമ്മളിലെ ഈ നന്മയിലേക്ക് മാത്രമാണ്. അത്.